Hello everyone, welcome to a new video. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് നമ്മൾ മക്കളോട്, കുട്ടികളോട് ഇംഗ്ലീഷ് പറഞ്ഞ് പഠിക്കാൻ അല്ലെങ്കിൽ അവരെ ഇംഗ്ലീഷ് പറഞ്ഞ് പഠിപ്പിക്കാൻ പറ്റുന്ന സെൻറ്റൻസുകളെ കുറിച്ചിട്ടാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. സോ നമ്മളെ കുട്ടികൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജ് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യമായിട്ടുള്ള, അവർക്ക് വളരെയധികം ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ് അല്ലേ? സോ അതിന് നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സോ ഇനി ലേറ്റ് ആക്കാതെ ഓവർ ടു the video. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഫസ്റ്റ് സെൻറ്റൻസ് കാണാം. Do you need water? Do you need എന്ന് വെച്ചാൽ ആവശ്യമുണ്ടോ എന്നാണ്. എന്തെങ്കിലും കാര്യം ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാൻ നമുക്ക് do you need, നിനക്ക് ആവശ്യമുണ്ടോ. Do you need water? നിനക്ക് വെള്ളം ആവശ്യമുണ്ടോ, വെള്ളം വേണോ എന്ന് നമ്മൾ ചോദിക്കില്ലേ, അതിന് നമുക്ക് യൂസ് ചെയ്യാം. Do you need food? ഭക്ഷണം വേണോ. Do you need chocolates? മിഠായി വേണോ. എങ്ങനെ എന്തെങ്കിലും കാര്യം വേണോ. Do you need new dress? പുതിയ ഡ്രസ്സ് വേണോ. ഇങ്ങനെ എന്തെങ്കിലും കാര്യം വേണോ, ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സെൻറ്റൻസ് ഉപയോഗിക്കുന്നത്. Next one, don't touch it. അത് തൊടരുത്. ഡോണ്ട് എന്ന് വെച്ചാൽ അരുത് എന്നാണ്. എന്ത് കാര്യവും അരുത് എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ഡോണ്ട് എന്നുള്ളത് യൂസ് ചെയ്യാം. Don't touch it, അത് തൊടരുത്. ഡോണ്ട് എന്ന് വെച്ചാൽ അരുത്. ആരെയും വിശ്വസിക്കരുത് എങ്ങനെ പറയും? അരുത്, ഡോണ്ട്. വിശ്വസിക്കുക, ട്രസ്റ്റ്. വിശ്വസിക്കുക എന്നുള്ളതിന് നമുക്ക് ട്രസ്റ്റ് എന്ന് പറയാം. Don't trust anyone, ആരെയും വിശ്വസിക്കരുത്. ഓക്കെ, കൂടുതൽ കളിക്കരുത് എങ്ങനെ പറയും? Don't play, കളിക്കരുത്. ടു മച്ച്, കൂടുതൽ, ഒത്തിരി എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ ഡോണ്ട് എന്ന് വെച്ചാൽ അരുത് എന്നാണ്. എന്ത് കാര്യവും അരുത് എന്ന് പറയാനായിട്ട് നമുക്ക് എന്ത് യൂസ് ചെയ്യാം? ഡോണ്ട് എന്നുള്ളത് യൂസ് ചെയ്യാം. ക്ലിയർ ആണോ? Okay, next one, let's pray. നമുക്ക് പ്രാർത്ഥിക്കാം. Let's pray, നമുക്ക് പ്രാർത്ഥിക്കാം. ഇത് നമ്മളൊരു സജഷൻ കൊടുക്കുകയാണ്. നമുക്ക് പോകാം, let's go. നമുക്ക് ഭക്ഷണം കഴിക്കാം, let's eat food. Okay, let's pray, നമുക്ക് പ്രാർത്ഥിക്കാം. Let's do our homeworks, നമുക്ക് നമ്മളുടെ ഹോംവർക്ക് ചെയ്യാം. ഇങ്ങനെ നമുക്ക് എന്തെങ്കിലും കാര്യം ചെയ്യാം, പോകാം, പറയാം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു കാര്യമാണ് ലെറ്റ്സ് എന്നുള്ളത്. ഒരു സജഷൻ പറയാണ്, നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് പ്രാർത്ഥിച്ചാലോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലെറ്റ്സ് എന്നുള്ളത് യൂസ് ചെയ്യുന്നത്. സോ let's pray, നമുക്ക് പ്രാർത്ഥിക്കാം. നെക്സ്റ്റ് സെൻറ്റൻസ് നോക്കാം. Come with us. Come വരൂ, ഞങ്ങളുടെ കൂടെ വരൂ. വിത്ത് എന്നുള്ളത് നമ്മൾ കൂടെ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അവൻ്റെ കൂടെ പോകൂ, ഗോ വിത്ത് ഹിം.
എൻ്റെ കൂടെ പ്രാർത്ഥിക്കൂ എങ്ങനെ പറയാം? Pray with me. എൻ്റെ കൂടെ പറയൂ, tell with me. Okay, അപ്പോൾ എൻ്റെ കൂടെ പ്രാർത്ഥിക്കൂ, pray with me. എൻ്റെ കൂടെ പ്രാർത്ഥിക്കൂ. ക്ലിയർ ആണോ? നെക്സ്റ്റ് സെൻറ്റൻസ്, ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. I believe you. ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. I believe ദൈവത്തിൽ, in God. I believe in God. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. സോ നിങ്ങൾക്ക് വിശ്വസിക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ട് ബിലീവ് എന്നുള്ളതും യൂസ് ചെയ്യാം. ക്ലിയർ ആണോ? Next one, he talks a lot. അവൻ ഒരുപാട് സംസാരിക്കാറുണ്ട്. ഇവിടെ ഹീ വന്നതുകൊണ്ടാണ്, ഏകവചനം വന്നതുകൊണ്ടാണ് നമ്മൾ എസ് ആഡ് ചെയ്ത് കൊടുത്തത്. He talks a lot. അവൻ ഒത്തിരി സംസാരിക്കാറുണ്ട്. ഞാൻ ഒരുപാട് സംസാരിക്കാറുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് I talk a lot. നീ ഒരുപാട് സംസാരിക്കാറുണ്ട് എങ്ങനെ പറയാം? You talk a lot. നീ ഒരുപാട് സംസാരിക്കാറുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. Do you need, നിനക്ക് ആവശ്യമുണ്ടോ? Do you need water? നിനക്ക് വെള്ളം ആവശ്യമുണ്ടോ? Don't touch it, അത് തൊടരുത്. ഇറ്റ് എന്ന് പറഞ്ഞാൽ അത് എന്നോ ഇത് എന്നോ അർത്ഥമുണ്ട്. അത് അല്ലെങ്കിൽ ഇത് എന്ന് പറയാൻ നമുക്ക് ഇറ്റ് ഉപയോഗിക്കാം. നെക്സ്റ്റ് വൺ, let's pray, നമുക്ക് പ്രാർത്ഥിക്കാം. Let's play football, നമുക്ക് ഫുട്ബോൾ കളിക്കാം. ഇങ്ങനെ നമുക്ക് ചെയ്യാമെന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് ലെറ്റ്സ് എന്നുള്ളത് യൂസ് ചെയ്യാം. ഓക്കെ, കം വിത്ത് അസ്, ഞങ്ങളുടെ കൂടെ വരൂ. I believe you, ഞാൻ നിന്നെ വിശ്വസിക്കുന്നു. He talks a lot, അവൻ ഒരുപാട് സംസാരിക്കാറുണ്ട്. ഈ പോർഷൻ നിങ്ങൾക്ക് ക്ലിയർ ആയോ? ഈ പോർഷൻ നിങ്ങൾക്ക് ക്ലിയർ ആയെങ്കിൽ do you need വെച്ചിട്ടും ഡോണ്ട് വെച്ചിട്ടും ലെറ്റ്സ് വെച്ചിട്ടും വിത്ത് വെച്ചിട്ടും നിങ്ങൾ ഓരോ സെൻറ്റൻസസ് താഴെ കോമെൻറ്റ് സെക്ഷനിൽ എന്നെ അറിയിക്കുക. ഇനി ഇവിടെ നോക്കാം, അത് അവളാണ്. എങ്ങനെ നമുക്ക് english ഇൽ പറയാം? അത് അവളാണ്. അത് എന്ന് പറയാൻ ദാറ്റ് ആണ്, that's her. അത് അവളാണ്. അത് അവനാണ് എങ്ങനെ പറയാം? കോമെന്റ് സെക്ഷനിൽ അറിയിക്കൂ. That is him. ഈ ദാറ്റ്സ് എന്ന് എഴുതുന്നത് that is എന്ന് എഴുതുന്നതിന്റെ ഷോർട്ടാണ് കേട്ടോ. That's him, അത് അവനാണ്. That's her, അത് അവളാണ് എന്ന് പറയാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാം. That's A cat, അതൊരു പൂച്ചയാണ്. ഓക്കെ, നെക്സ്റ്റ് വൺ, അവൻ എഴുന്നേറ്റ് നിന്നു. എങ്ങനെ പറയാം? അവൻ, ഹി എഴുന്നേറ്റ് നിന്നു, he stood up.
അവൾ എഴുന്നേറ്റ് നിന്നു, She stood up. അവൾ എഴുന്നേറ്റ് നിന്നു എന്ന് പറയാൻ she stood up. Clear ആണോ? നെക്സ്റ്റ് വൺ, എനിക്ക് സമാധാനം വേണം. നമുക്ക് എന്തെങ്കിലും കാര്യം വേണമെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് വാണ്ട് ആണ്. സോ എനിക്ക്, I want, എനിക്ക് വേണം, I want. സമാധാനം, പീസ്, I want peace. എനിക്ക് സമാധാനം വേണം. ഞാൻ അലറി വിളിച്ചു. അലറി വിളിക്കുക എന്നുള്ളതിന് നമ്മൾ സ്ക്രീം എന്നാണ് പറയുന്നത്. സോ ഞാൻ അലറി വിളിച്ചു, I screamed. ഞാൻ അലറി വിളിച്ചു. ഇനി അലറി വിളിക്കരുത് എങ്ങനെ പറയാം? അരുത് എന്ന് പറയാനായിട്ട് നമ്മൾ പഠിച്ചു ഡോണ്ട് എന്നാണ് യൂസ് ചെയ്യാന്ന്. സോ അലറി വിളിക്കരുത്, don't scream. അലറി വിളിക്കരുത്. നെക്സ്റ്റ് വൺ, വാതിലടയ്ക്കൂ. എങ്ങനെ പറയാം? വാതിലടയ്ക്കുക എന്നുള്ളതിന് നമുക്ക് shut the door, shut the door, വാതിലടയ്ക്കൂ. നമുക്കല്ലെങ്കിൽ കുറച്ച് പൊലൈറ്റായിട്ട് പ്ലീസ് ഷട്ട് the door എന്ന് പറയാം. സോ നമുക്ക് നോക്കാം. അത് അവളാണ്, that's her. അത് അവനാണ്, that's him. അവൻ എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിൽക്കുക, സ്റ്റുഡ് അപ്പ്. എഴുന്നേറ്റ് നിന്നു എന്നാണ് പറയുന്നത് അല്ലേ? നമുക്ക് എഴുന്നേറ്റ് നിൽക്കുക എന്നുള്ളതിന് നമ്മൾ സ്റ്റാൻഡ് അപ്പ് എന്ന് പറയാറുണ്ട്. എഴുന്നേറ്റ് നിൽക്ക്, സ്റ്റാൻഡ് അപ്പ് എന്ന് പറയാറുണ്ട്. എനിക്ക് സമാധാനം വേണം, I want peace. എനിക്ക് എന്ത് വേണം എന്ന് പറയാനും നമ്മൾ വാണ്ട് ആണ് യൂസ് ചെയ്യുക. എനിക്ക് മിഠായി വേണം, I want sweets. എനിക്ക് പാല് വേണം, I want milk. ഇങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഞാൻ അലറി വിളിച്ചു, I screamed. അവൻ അലറി വിളിച്ചു, he screamed. Clear? ഇനി വാതിൽ അടയ്ക്കൂ, ഷട്ട് the door. ഇത്രയും നിങ്ങൾക്ക് ക്ലിയർ ആണോ? ക്ലിയർ ആണെങ്കിൽ ഈ ഒരു പോർഷൻ ക്ലിയർ ആയി എന്നുള്ളത് നിങ്ങൾ കോമന്റ് സെക്ഷനിൽ അറിയിക്കുക. നമുക്കിവിടെ നോക്കാം. എനിക്ക് ജീവിക്കണം. അപ്പൊ എനിക്ക് വേണം എന്ന് പറയാൻ നമ്മൾ ഓൾറെഡി പഠിച്ചു, I want. So എനിക്ക് ജീവിക്കണം, I want to live. എനിക്ക് മരിക്കണം എന്ന് പറയുകയാണെങ്കിലോ I want to die. So എനിക്ക് ജീവിക്കണം, I want to live. എനിക്ക് പോകണം, എങ്ങനെ പറയാം? I want to go. എനിക്ക് പോകണം. എനിക്ക് വരണം, I want to come. Clear ആണോ? നെക്സ്റ്റ് വൺ, എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. എനിക്ക് ഐ കഴിയും എന്ന് പറയാൻ ക്യാൻ.
I can. മനസ്സിലാക്കുക എന്നുള്ളതിന് നമ്മൾ അണ്ടർസ്റ്റാൻഡ് എന്നാണ് പറയുന്നത്. സോ I can understand, എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. I can understand. എനിക്ക് മനസ്സിലായി എങ്ങനെ പറയും? ഐ മനസ്സിലായി എന്ന് പറയുമ്പോൾ ഭാവിയിലുള്ള കാര്യമല്ല, പാസ്റ്റ് ടെൻസ് ആണ്, കഴിഞ്ഞു പോയ കാര്യമാണ് അല്ലേ? എനിക്ക് മനസ്സിലായി പാസ്റ്റ് ടെൻസ് ആണ്. അപ്പൊ അണ്ടർസ്റ്റാൻഡ് എന്നുള്ളതിൻ്റെ പാസ്റ്റ് ടെൻസ് ആണ് നമ്മൾ എഴുതേണ്ടത്. I understood, എനിക്ക് മനസ്സിലായി. I understood. Clear ആണോ? നെക്സ്റ്റ് നോക്കാം. അവൾ നന്നായി പാചകം ചെയ്യും. അപ്പൊ എങ്ങനെ യൂസ് ചെയ്യാ? ഷീ, അവൾ, പാചകം ചെയ്യും എന്നാണ് പറയുന്നത് അല്ലേ? She cooks, അവൾ പാചകം ചെയ്യാറുണ്ട്. നന്നായി എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ സെന്റൻസിന്റെ അവസാനം ഗുഡ് അല്ല വെൽ ആണ് ചേർക്കുക. She cooks well, അവൾ നന്നായി പാചകം ചെയ്യും. She sings well, അവൾ നന്നായി പാട്ട് പാടും. He dances well, അവൻ നന്നായി ഡാൻസ് ചെയ്യും. ഇങ്ങനെയാണ് നമ്മൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. സോ നമുക്കൊന്നും കൂടെ നോക്കാം. എനിക്ക് ജീവിക്കണം, വേണം എന്ന് പറയാൻ നമ്മൾ വാണ്ട് യൂസ് ചെയ്തു. I want to live. എനിക്ക് മനസ്സിലാക്കാൻ കഴിയും, നമ്മളുടെ കഴിവ് പറയാൻ വേണ്ടി നമ്മൾ can use ചെയ്യും. എനിക്ക് പാടാൻ കഴിയും, എങ്ങനെ പറയാം? I can sing, എനിക്ക് പാടാൻ കഴിയും. ക്ലിയർ ആയോ? നെക്സ്റ്റ് വൺ, എനിക്ക് മനസ്സിലായി. I understood, past tense ആണ് നമ്മൾ യൂസ് ചെയ്തത്. അവൾ നന്നായി പാചകം ചെയ്യും. She cooks, അവൾ പാചകം ചെയ്യും. വെൽ, നന്നായി. She sings, അവൾ പാടും. വെൽ, നന്നായി എന്ന് പറയാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. സോ ഈ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ക്ലാസ് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കോമന്റ് സെക്ഷനിൽ അറിയിക്കുക. നിങ്ങൾക്ക് വീഡിയോസ് ഇതുപോലുള്ളത് കിട്ടാനായി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഇനേബിൾ ചെയ്തിടുക. Thank you so much for listening to this class. Thank you so much everyone. See you.